അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മസ്അല പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മസ്അല പഠനം 23. തയമ്മുമിൻ്റെ പൂർണ്ണ രൂപം. ഖിബ്ലയിലേക്ക് തിരിഞ്ഞ് ബിസ്മി ചൊല്ലി പല്ല് തേച്ച ശേഷം ഫർള് നിസ്കാരത്തെ ഹലാലാക്കുന്നുവെന്ന് നിയ്യത്ത് ചെയ്യുക. എന്നിട്ട് മണ്ണ് അടിച്ചെടുത്ത് നിയ്യത്തോടുകൂടെ മുഖം തടവുക. കീഴ്ത്താടിയുടെ താഴ്ഭാഗവും മൂക്കിൻ്റെ മുൻഭാഗവുമുൾപ്പെടെ മുഖം തീർത്തും തടവുക. രണ്ടാമത് മണ്ണ് അടിച്ചെടുത്ത് ആദ്യം വലതു കൈയും ശേഷം ഇടതു കൈയും പ്രത്യേക രൂപത്തിൽ തടവുക. ഇടതു കൈയിൻ്റെ പെരുവിരൽ ഒഴികെയുള്ള വിരലുകളുടെ ഉൾഭാഗം വലതു കൈയിൻ്റെ വിരലുകളുടെ പുറംഭാഗത്ത് വെച്ച് ഉൾഭാഗം കൊണ്ട് പുറംഭാഗം തടവി ഇടതു കൈയിൻ്റെ വിരലാഗ്രങ്ങൾ ചേർത്ത് പിടിച്ച് പുറംഭാഗത്തിലൂടെ തന്നെ കണങ്കൈയിലേക്ക് കൊണ്ടുവരിക. പിന്നീട് കൈമുട്ട് വരെ തടവുക. ശേഷം കൈവെള്ളയുടെ ഉൾഭാഗം കൊണ്ട് കണങ്കൈയിൻ്റെ മറുഭാഗം തടവുക. പിന്നീട് ഇടതു പെരുവിരലിൻ്റെ ഉൾഭാഗം കൊണ്ട് വലതു പെരുവിരലിൻ്റെ പുറംഭാഗത്തെയും തിരിച്ചും തടവുക. ഇതുപോലെ വലതു കൈകൊണ്ട് ഇടതു കൈയിനെയും തടവുക. ശേഷം ഒരു കൈവെള്ള കൊണ്ട് മറ്റേ കൈവെള്ളയെ തടവി തിക്കകറ്റാനായി വിരലുകൾ പരസ്പരം കോർക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.